നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
തിരുവില്വാമല കണിയാർക്കോട് ശ്രീ കരിങ്കുറ്റി അയ്യപ്പ ക്ഷേത്രത്തിൽ നടന്നുവന്നിരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് സമാപനം കുറിച്ചു.
നവംബർ 20 മുതൽ 27 വരെയാണ് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ശ്രീ കരിങ്കുറ്റി അയ്യപ്പ ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ചത്. സപ്താഹ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ യജ്ഞത്തിൽ കിഴക്കേപ്പാട്ട് ജയരാമൻ മാസ്റ്റർ മുഖ്യ ആചാര്യനായിരുന്നു. പ്രമീള എസ് നായർ പൗരാണികയും യജ്ഞവേദിയിൽ പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയത് പ്രശാന്ത് കുളപ്പുള്ളിയുമായിരുന്നു. സമാപന ദിവസമായ ബുധനാഴ്ച ഗണപതി ഹോമം, നിത്യപൂജകൾ, തുടർന്ന് പാരായണം എന്നിവ നടന്നു. ദക്ഷിണ സമർപ്പിക്കലും കൂടാതെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചിരുന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് സമാപന ദിനമായ ബുധനാഴ്ച ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് എത്തിച്ചേർന്നത്. അന്നദാനത്തോടുകൂടി ചടങ്ങുകൾക്ക് സമാപനമാവുകയായിരുന്നു. CCV news, Thiruvilwamala.